നൂറനാട് സ്മൈൽ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ കരുതൽ തുള്ളികൾ പദ്ധതിക്ക് തുടക്കമായി. വേനൽ കടുത്ത പശ്ചാത്തലത്തിൽ പക്ഷികൾക്ക് കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളം ശേഖരിച്ചു വയ്ക്കുന്ന പാത്രങ്ങൾ നൂറ് സ്ഥലങ്ങളിൽ സ്ഥാപിക്കുന്നതാണ് പദ്ധതി.
നൂറനാട് സ്മൈൽ ഫൗണ്ടേഷൻ നടപ്പിലാക്കുന്ന കരുതൽ തുള്ളികൾ പദ്ധതിയുടെ ഭാഗമായി പക്ഷികൾക്ക് വെള്ളം കരുതി വെക്കാനുള്ള പാത്രങ്ങളുടെ വിതരണ ഉദ്ഘാടനം നടത്തി. കൊടുംചൂടിൽ സംസ്ഥാനത്ത് അനേകം പക്ഷികൾ ചത്തുവീഴുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യത്തിലാണ് കരുതൽ തുള്ളികൾ എന്ന പേരിൽ ഫൗണ്ടേഷൻ പദ്ധതി നടപ്പിലാക്കുന്നത്. പക്ഷികൾക്ക് വെള്ളം കുടിക്കുന്നതിന് പ്രത്യേകം തയ്യാറാക്കിയ പാത്രങ്ങളാണ് പദ്ധതിയുടെ ഭാഗമായി പൊതുജനങ്ങൾക്കും വിദ്യാലയങ്ങൾക്കും സൗജന്യമായി നൽകുന്നതെന്ന് ഫൗണ്ടേഷൻ ചെയർമാൻ ജെ ഹാഷിം പറഞ്ഞു.
ഇത് പക്ഷികൾക്ക് വെള്ളം കുടിക്കുവാനും അതുപോലെ തന്നെ അവയ്ക്ക് കുളിക്കുവാനും പാകത്തിൽ ഉള്ള പാത്രമാണ്. ഇതിൽ വെള്ളം നിറച്ച് നമ്മൾ നമ്മുടെ നൂറനാട് എന്ന് പറയുന്നത് പക്ഷിഗ്രാമമാണെന്നാണ് അറിയപ്പെടുന്നത്. ഈ നൂറനാടും പരിസര പഞ്ചായത്തുകളിലെയും വിവിധ പ്രദേശങ്ങളിലായി നൂറിലധികം സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ നമ്മൾ കുടിവെള്ളം, പക്ഷികൾക്കുള്ള കുടിവെള്ളം പാത്രത്തിൽ കരുതി നമ്മൾ തൂക്കി ഇടാനാണ് ഉദ്ദേശിക്കുന്നത്.
സ്കൂളുകൾക്കും പൊതുജനങ്ങൾക്കും പാത്രങ്ങൾ സൗജന്യമായി വിതരണം ചെയ്തു. ചെയർമാൻ ജെ ഹാഷിം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ secretary doctor Annie, joint secretary L Sajikumar, Sajeesh, Sarath Shyam എന്നിവരും പങ്കെടുത്തു. കൂടാതെ പക്ഷികളുടെ സാന്നിധ്യമുള്ള നൂറ് സ്ഥലങ്ങളിൽ പക്ഷികൾക്കുള്ള കുടിനീര് കരുതിവയ്ക്കും. ദാഹശമനത്തിന് മാത്രമല്ല, ശരീരത്തിലെ പരാതകളെ അകറ്റി രോഗവിമുക്തമാക്കുന്നതിനും പക്ഷികൾ ഈ സംവിധാനം വിനിയോഗിക്കാറുണ്ട്. പക്ഷിഗ്രാമമായ നൂറനാട്ട് തുടങ്ങിയ പദ്ധതി സമീപ ജില്ലകളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് ജെ ഹാഷിം അറിയിച്ചു. News bureau, Charummood.